ലണ്ടനിലെ Chatham House ഇൽ ചർച്ച കഴിഞ്ഞ വിദേശകാര്യമന്ത്രി SJaishankar മടങ്ങവെ Khalistan വാദികളിൽ ഒരാൾ കാറിനടുത്തെത്തിയതും ഇന്ത്യൻ ദേശീയ പതാക കീറിയെറിഞ്ഞതും വളരെയധികം ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. വലിയ ആശങ്കകൾക്ക് ഇടയാക്കിയിരുന്നു ഈ സംഭവം. സംഭവത്തെ അപലപിച്ച് India UK ഔദ്യോഗികമായി കടുത്ത ആശങ്ക അറിയിച്ചു. തീവ്ര നിലപാടുകാരുടെ ആക്രമണം മുൻപും ഉണ്ടായിട്ടുണ്ട്. ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന യു കെയുടെ പ്രതികരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ നടപടികൾ എന്തായിരിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും തുടർ നിലപാടെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. UK ആസ്ഥാനമായുള്ള വിഘടനവാദികളും തീവ്രവാദികളും ജയ്ശങ്കറിന്റെ സുരക്ഷയിൽ നടത്തിയ കടന്നുകയറ്റത്തെക്കുറിച്ച് India UK അധികൃതരെ ശക്തമായ രീതിയിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സംഭവത്തിന് വലിയൊരു പശ്ചാത്തലമുണ്ട്. അത്തരം ശക്തികൾക്ക് നൽകിയിട്ടുള്ള ലൈസൻസും അവരുടെ ഭീഷണികൾ, യു കെയിലെ ഞങ്ങളുടെ നിയമാനുസൃത നയതന്ത്ര പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങൾ എന്നിവയോടുള്ള നിസ്സംഗതയും ഇത് പുറത്തു കൊണ്ടുവരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യു കെയിലെ ഖാലിസ്ഥാനി അനുകൂലികൾ India വിരുദ്ധ വികാരം പ്രകടിപ്പിക്കുന്നത് ഇതാദ്യമല്ല. വിദേശകാര്യമന്ത്രിയുടെ സുരക്ഷാ ലംഘന സംഭവവും അവിടുത്തെ വിഘടനവാദ പ്രസ്ഥാനത്തിന്റെ ചരിത്രവും മുൻപ് തന്നെ പുറത്തു വന്നിരുന്നതാണ്. ബുധനാഴ്ച ലണ്ടനിലെ ChathamHouse എന്ന തിങ്ക് ടാങ്കിന് പുറത്ത് Khalistan അനുകൂല പ്രതിഷേധക്കാരുടെ ഒരു ചെറിയ സംഘം ഒത്തുകൂടി. അവിടെ വിദേശകാര്യമന്ത്രി SJaishankar പ്രസംഗിച്ചു. മന്ത്രി പോകുമ്പോൾ അവർ India വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ഒരു പ്രതിഷേധക്കാരൻ ബാരിക്കേഡുകൾ തകർത്ത് മുന്നോട്ട് വന്നു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ പ്രതിഷേധക്കാർ മഞ്ഞ Khalistan പതാകകൾ വീശി ചതാം ഹൌസിന് പുറത്ത് മുദ്രാവാക്യം വിളിക്കുന്നത് ദൃശ്യമായിരുന്നു. പോലീസ് വലയം ഭേദിച്ച ഒരു പ്രതിഷേധക്കാരൻ ജയ്ശങ്കറിന്റെ കാറിനടുത്തേക്ക് ഓടി. പക്ഷേ പെട്ടെന്ന് തന്നെ പിടികൂടി. സംഭവത്തെ വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചു. വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യാഴാഴ്ച കാര്യങ്ങൾ വിശദീകരിച്ചു. വിഘടനവാദികളുടെയും തീവ്രവാദികളുടെയും ഈ ചെറിയ ഗ്രൂപ്പിന്റെ പ്രകോപനപരമായ പ്രവർത്തനങ്ങളെ ഞങ്ങൾ അപലപിക്കുന്നു. ഇത്തരം ഘടകങ്ങൾ ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെ ഞങ്ങൾ അപലപിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. അത്തരം സന്ദർഭങ്ങളിൽ ആതിഥേയ സർക്കാർ അവരുടെ നയതന്ത്ര ബാധ്യതകൾ പൂർണ്ണമായും നിറവേറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാനപരമായ പ്രതിഷേധത്തിനുള്ള അവകാശം ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് UK പറഞ്ഞു. എന്നാൽ പൊതുപരിപാടികളെ ഭീഷണിപ്പെടുത്താനോ തടസ്സപ്പെടുത്താനോ ഉള്ള ശ്രമങ്ങൾ പൂർണ്ണമായും സ്വീകാര്യമല്ല. ഖലിസ്ഥാനി അനുകൂലികളും തീവ്രവാദികളും വളരെക്കാലമായി യു കെയിൽ India വിരുദ്ധ വികാരം പ്രകടിപ്പിച്ചു വരികയാണ്. ഈ വർഷം ആദ്യം ചേർന്ന ബ്രിട്ടീഷ് സർക്കാരിന്റെ തീവ്രവാദ അവലോകനത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടിൽ യു കെയിൽ ഉയർന്നുവരുന്ന ഒൻപത് ഭീഷണികളിൽ ഹിന്ദു ദേശീയ തീവ്രവാദം, Khalistan അനുകൂല തീവ്രവാദം എന്നിവ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Khalistan പ്രതിഷേധക്കാരുടെ ഒരു സംഘം ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ കെട്ടിടത്തിന്റെ ചുറ്റളവ് അതിക്രമിച്ചു കയറി ഇന്ത്യൻ പതാക വലിച്ചെറിഞ്ഞ് പരിസരം നശിപ്പിച്ചു. ആ വർഷം നടന്ന മറ്റൊരു സംഭവത്തിൽ സ്കോട്ട്ലാൻഡ് സന്ദർശന വേളയിൽ ഗ്ലാസ്ഗോയിലെ ഒരു ഗുരുദ്വാരയിൽ പ്രവേശിക്കുന്നതിന് നിന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷണർ വിക്രം ദൊറൈസ്വാമിയെ മൂന്ന് Khalistan തീവ്രവാദികൾ തടഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിലെ ഗുരുദ്വാരകളിൽ സിഖ് യുവാക്കളുടെ തീവ്രവാദത്തെക്കുറിച്ചുള്ള വിശദമായ ഒരു രേഖ ഇന്ത്യൻ സർക്കാർ യു കെയുമായി പങ്കിട്ടു. പ്രത്യയശാസ്ത്ര പ്രബോധനം നൽകുന്നതിനൊപ്പം തത്സമയ പ്രകടനങ്ങൾ നൽകി സാധാരണ രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സൈദ്ധാന്തിക പരിശീലനവും യുവാക്കൾക്ക് നൽകിയിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിനും India വിഭജനത്തിനും ശേഷം യു കെയിൽ സിഖുകാരുടെ സാന്നിധ്യം വർദ്ധിച്ചു. യുദ്ധം ബ്രിട്ടനിൽ തൊഴിലാളി ക്ഷാമത്തിന് കാരണമായതോടെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജനം പഞ്ചാബിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കിയതോടെയും ആയിരക്കണക്കിന് സിഖുകാർ യൂറോപ്യൻ രാജ്യത്തേക്ക് കുടിയേറുകയായിരുന്നു. News desk, Keralakaumudi.